ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഉരുളൻകിഴങ്ങാണ്. അടുക്കളയിൽ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കിളുത്തുപോയി. നിങ്ങൾ മാക്സിമം ഫ്രിഡ്ജിൽ ഉരുളക്കിഴങ്ങ് വെക്കാതെ സൂക്ഷിക്കുക. കാരണം ഇതുപോലെ മുള വന്നു കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കുന്നത് ഹെൽത്ത് ഇഷ്യൂ ആണ്. നമുക്കപ്പോൾ ഒന്ന് കിളിപ്പിച്ച് നോക്കാം, നമ്മുടെ നാട്ടിൽ ഉരുളക്കിഴങ്ങ് കിളിക്കുമോ എന്നുള്ളതൊന്ന് അറിയാലോ. ബാ, നട്ടിട്ടുണ്ട്. നമുക്കിത് കിളുത്തിട്ട് ഏത് പരുവാവും എന്നുള്ളത് നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്യാം. അപ്പം മുളച്ച ഉരുളക്കിഴങ്ങ് നമ്മൾ കുഴിച്ചു വെച്ചിട്ടിപ്പം നാലാഴ്ചയായി. എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇത്രയും വളർന്നിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. ഇത് ഉരുളക്കിഴങ്ങാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കുഴിച്ചു വെച്ച. കാരണം ഇത് നമ്മുടെ നാട്ടിലും പിടിക്കുമോ എന്നുള്ളത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ. വേറൊരു കാര്യമുള്ളത്, മുളച്ച ഉരുളക്കിഴങ്ങും പച്ച കളറിലെ ഉരുളക്കിഴങ്ങും നമ്മളുടെ ഹെൽത്തിന് വളരെ ദോഷകരമാണ്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നതൊക്കെ നല്ലത് അതിനെക്കുറിച്ച് നല്ലൊരു അറിവുള്ള ഒരാൾ പറയുന്നതല്ലേ. അപ്പം ഞാൻ ഡോക്ടർ രാജേഷ് കുമാറിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
ഉരുളക്കിഴങ്ങ് വാങ്ങാനും കഴിക്കാനും എടുക്കുന്ന സമയത്തും പാകം ചെയ്യാൻ എടുക്കുന്ന സമയത്തും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഉരുളക്കിഴങ്ങിന്റെ പുറത്ത് മുള വന്നിരിക്കാനും പാടില്ല, ഉരുളക്കിഴങ്ങിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയ പച്ച നിറം കാണാനും പാടില്ല. കാരണം പച്ച നിറം കാണുകയും മുള വരികയും ചെയ്യുന്ന സമയത്ത് സൊളാനിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തു ഉരുളക്കിഴങ്ങിന്റെ അകത്തുണ്ടാവും. ഈ സൊളാനിൻ മനുഷ്യന് അപകടകരമാണ്. നമ്മൾ ഒരിക്കലും പാകം ചെയ്താലോ ഫ്രൈ ചെയ്താലോ ഒന്നും ഈ സൊളാനിൻ ഉരുളക്കിഴങ്ങിൽ നിന്ന് നഷ്ടപ്പെടില്ല. ഇത് ചെന്ന് കഴിഞ്ഞാൽ ചെറിയ അളവിലൊക്കെയാണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ, അറി ഒരു ആസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തട്ടൽ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കിയെന്ന് വരാം. ഉയർന്ന അളവിൽ, അതായത് കൂടുതൽ ഇത്തരത്തിൽ മുളപ്പിച്ച ഉരുളക്കിഴങ്ങ് ചേർത്തുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ മാത്രമല്ല, നെർവിന് പ്രോബ്ലം, നമ്മുടെ നാഡികൾക്ക് ഉണ്ടാകുന്ന തളർച്ച, തലവേദന, തലകറക്കം, കൺഫ്യൂഷൻ, ഛർദിൽ പോലുള്ള പ്രോബ്ലം ഉണ്ടാക്കാം. വളരെ ഉയർന്ന അളവിൽ ഈ സൊളാനിൻ നമ്മുടെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ കോമ വരെ എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും നല്ലത് ഉരുളക്കിഴങ്ങ് നിങ്ങൾ വായു കടക്കുന്ന എന്നാൽ അധികം ഈ വെളിച്ചം കിട്ടാത്ത ഒരു അന്തരീക്ഷത്തിൽ സേഫായിട്ട് സൂക്ഷിക്കുക. ഒരിക്കലും ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ വയ്ക്കരുത്, അത് അപകടകരമാണ്.